ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അരുന്ധതി ദേവി ചാർമിളെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ വസുന്ധര ദേവിയുടെ വീട്ടിൽ പോയിട്ട് പാട്ട് പാടാൻ വരണമെന്ന് പറയുന്നു. ചാർമിളയാണെങ്കിൽ അത് വേണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, ഇത് മോളുടെ ആദ്യത്തെ പാട്ടാണ്, ഉറപ്പായിട്ടും വരണം, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ചാർമിള ഉടനെ തന്നെ വിവേകിനെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ പെട്ടുപോയി, അരുന്ധതി എന്നെ ഫോൺ വിളിച്ചിരുന്നു എന്ന് പറയാണ്. ശ്യാമയുടെയും അഖിലിന്റെയും വിവാഹത്തിന് പാട്ട് പാടാൻ വേണ്ടിയാണ് വിളിച്ചതെന്നൊക്കെ പറയുന്നു. വിവേക് അപ്പോൾ പറയുന്നു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനും അഖിലും കൂടെയില്ലേ, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അഖിലിനെയുമാണ്. ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയാണ്, എനിക്ക് കൃഷ്ണന്റെ അമ്പലത്തിൽ പോകണം, ബൈക്കിൽ പോകണം, എന്നെ ബൈക്കിൽ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നു. അഖിലാണെങ്കിൽ ബൈക്കിൽ കൊണ്ടുപോകാമെന്ന് പറയുന്നു. അതിനുശേഷം ബൈക്കിൽ കൊണ്ടുപോവുകയാണ്. ഒരുപാട് സ്പീഡിലാണ് കൊണ്ടുപോകുന്നത്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും സ്പീഡിൽ പോകാതെ എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ. ഐശ്വര്യ ജഗന്നാഥനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ശ്യാമയും അഖിലുമാണെങ്കിൽ വെളിയിലേക്ക് പോയിട്ടുണ്ട്, ഈ അവസരം നോക്കി അവരെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്, രണ്ടുപേരെയും തീർക്കണമെന്നൊക്കെ പറയുന്നു. ജഗന്നാഥനാണെങ്കിൽ ഞാൻ വേണ്ടതൊക്കെ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇന്ന് അവളുടെ കൃഷ്ണൻ അവളെ രക്ഷിക്കാനൊന്നും പോകുന്നില്ല, ഇന്ന് രണ്ടുപേരും തീരുമെന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിർത്താനെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. അഖിലപ്പോൾ നിർത്തുകയാണ്. ശ്യാമ ചോദിക്കുകയാണ്, എന്തിനാണ് ഇത്രയും സ്പീഡിൽ ഓടിക്കുന്നതെന്ന്. അഖിലപ്പോൾ പറയാണ്, ശ്യാമയല്ലേ പറഞ്ഞത് ബൈക്കിൽ പോകണമെന്നൊക്കെ, എന്നെ പിടിച്ചാൽ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, വീഴത്തില്ലല്ലോ എന്നൊക്കെ പറയാണ്. എല്ലാരും കാണാൻ ബൈക്കിൽ പോകുമ്പോൾ എന്നെ ചേർത്ത് പിടിക്കാൻ തനിക്ക് ചമ്മലല്ലേ, അതുകൊണ്ടല്ലേ എന്നെ പിടിക്കാത്തത്, ഇനിയും താൻ ബൈക്കിലോട്ട് കയറുമ്പോൾ തന്നെ കൊണ്ട് ഞാൻ എന്റെ ശരീരത്തിൽ തൊടിപ്പിക്കുമെന്നൊക്കെ പറയാണ്. ശ്യാമ ബൈക്കിൽ കയറുമ്പോഴാണെങ്കിൽ അഖിൽ ബ്രേക്ക് പിടിക്കുന്നു. ഉടനെ തന്നെ ശ്യാമയാണെങ്കിൽ അഖിലിനെ ചേർത്ത് പിടിക്കുകയാണ്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ എന്നെ ചേർത്ത് പിടിച്ചല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയണ, എനിക്കൊരാഗ്രഹമുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് എവിടെയെങ്കിലും പോയി ജ്യൂസ് കുടിച്ചാലോ എന്ന് ചോദിക്കുന്നു. അഖിലാണെങ്കിൽ അതിനെന്താ പോകാമെന്ന് പറയുന്നു. അതേസമയം ജഗന്നാഥനാണെങ്കിൽ രണ്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കുകയാണ് ശ്യാമയും അഖിലിനെ ആക്സിഡന്റ് ഉണ്ടാക്കി കൊല്ലാൻ വേണ്ടി. ശ്യാമയും അഖിലും ജ്യൂസ് കുടിക്കുന്നു. രണ്ടുപേരും പരസ്പരം ഷെയർ ചെയ്ത് സന്തോഷത്തോടെ ജ്യൂസൊക്കെ കുടിക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട്, എന്നെ പോലെയുള്ള ഒരു പെണ്ണിന് ഒരിക്കലും ആഗ്രഹിക്കാൻ പറ്റാത്ത ഒരു ജീവിതമാണ് ഈ കിട്ടിയതെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, താൻ ഇതെപ്പോഴും ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന്. അഖിലിന്റെ രണ്ട് ചേട്ടന്മാരും അഖിലിനെ ഫോൺ ചെയ്തിട്ടാണെങ്കിൽ റൂമൊക്കെ റെഡിയാക്കണം, ഏത് കളർ പൂ വേണമെന്നൊക്കെ ചോദിക്കുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നു. ചേട്ടന്മാർ പറയുന്നു, ഇതൊക്കെ ഞങ്ങളുടെ കടമയാണ്, നീ ഏത് പൂ വേണമെന്നൊന്നും പറയുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ തീരുമാനിച്ചോളാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു.
ആദിയുടെയും അരുണിന്റെയും അടുത്തേക്കാണെങ്കിൽ ഐശ്വര്യ വരുന്നു. ഐശ്വര്യയോടാണെങ്കിൽ രണ്ടുപേരും പൂ വാങ്ങാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. റൂം റെഡിയാക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും പൂവൊക്കെ വാങ്ങിയിട്ട് വരട്ടെ, രണ്ടുപേരും മരിച്ചു കിടക്കുമ്പോൾ പൂവിന്റെ ആവശ്യമൊക്കെ ഉണ്ടല്ലോ എന്ന്. പിന്നീട് ജ്യൂസ് കുടിച്ചതിന് ശേഷം അഖിലാണെങ്കിൽ പോകാമെന്ന് പറയുമ്പോൾ ശ്യാമ ഇപ്പോഴേ പോകണ്ട, കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കാമെന്ന് പറയുന്നു. അഖിലപ്പോൾ ശ്യാമയോട് മുത്തുക്കോ ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയാണ്, ഇവിടെ എല്ലാവരും ഉണ്ട്, അതൊന്നും പറ്റത്തില്ല എന്ന്. ശ്യാമയുടെയും അഖിലിന്റെയും നീക്കങ്ങൾ നോക്കി അവിടെ തന്നെ ജഗന്നാഥൻ ഉണ്ടായിരുന്നു. അഖിലാണെങ്കിൽ ജഗന്നാഥനെ കാണുന്നുണ്ട്. അഖിലപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, അത് ജഗന്നാഥന്റെ കാറാണ്, അയാളെ ഞാനൊന്ന് കണ്ടിട്ട് വരാം, നമ്മുടെ വിവാഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് വരാമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരോടും പ്രശ്നമില്ലാതെ പോകുന്നതാണ് നല്ലത്, പറയുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ എനിക്ക് എന്തോ ഒരു പേടിയുണ്ടെന്നൊക്കെ പറയുന്നു. അഖിൽ ജഗന്നാഥന്റെ അടുത്ത് ചെന്നിട്ട് അങ്കിള് പഴയ കാര്യങ്ങളെല്ലാം മറക്കണം, ഞങ്ങളുടെ രണ്ടുപേരെയും വിവാഹമാണെന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയണ, പഴയ കാര്യങ്ങളെല്ലാം ഞാനും മറന്നു, ശ്യാമയെ ഇങ്ങോട്ട് വിളിക്കാൻ പറയുന്നു. ശ്യാമയാണെങ്കിൽ അഖിൽ അങ്ങോട്ട് വിളിക്കുന്നു. നിങ്ങളുടെ വിവാഹ ജീവിതം നല്ലതാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജഗന്നാഥൻ ആശംസകൾ അറിയിക്കുന്നു. നിങ്ങളുടെ വിവാഹമാണെന്ന് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തന്നിരുന്നേനെ, കുഴപ്പമില്ല, ഇനിയൊരു നല്ല ഗിഫ്റ്റ് നിങ്ങൾക്ക് തന്നയച്ചേക്കാമെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ ചോദിക്കുകയാണ്, നിങ്ങൾ കൃഷ്ണന്റെ അമ്പലത്തിലേക്കല്ലേ പോകുന്നതെന്ന്. അഖിലപ്പോൾ ചോദിക്കുകയാണ്, അത് സാറിന് എങ്ങനെ അറിയാമെന്ന്. ജഗന്നാഥൻ പറയാണ്, ശ്യാമയാണെങ്കിൽ കൃഷ്ണഭക്തിയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന്. രണ്ടുപേരും പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.